എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശ് നയനയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. വരുന്ന സമയത്ത് ഇത് ജാനയ്ക്ക് ജലജയ്ക്കും കൂടെ ഇഷ്ടപ്പെട്ടില്ല. ജയനോട് പറഞ്ഞു, വരുന്നുണ്ട് വരുന്നുണ്ട്, ദേ ഏട്ടത്തിന് ഈ പരുവാക്കി കിടത്തിയിട്ട് അവള് വരുന്ന കണ്ടില്ലേ, നാണമുണ്ടോന്ന് നോക്കിയേ, നാണമുള്ളവളാണ് ഇങ്ങോട്ട് കയറി വരുമെന്ന് ചോദിക്കുക. ജയൻ പറഞ്ഞു, ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് അങ്ങോട്ട് വന്നിട്ട് ജയനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് അച്ഛാ, ഇപ്പൊ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോനെ, ഇപ്പം വേദനയൊക്കെ ഇച്ചിരി കുറവുണ്ട്, സെഡേഷൻ കൊടുത്ത് മയക്കി കിടത്തിയേക്കാന്ന് പറയണം. അല്ല എന്താ അച്ഛാ ഡോക്ടർ പറഞ്ഞേ? ഡോക്ടർ പറഞ്ഞു, അന്നാ കഴിച്ച ആ ഒരു ദ്രാവകം അത് ഇന്റേണൽ ഓർഗൻസിനെ ബാധിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞേ, ചിലപ്പോ ഒരു സർജറി വേണ്ടി വരുമെന്ന് പറയാം. ഇത് കേട്ട നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സർജറി നടത്തണമെന്ന് പറയാം. ഇത് കേട്ടാ ജലജ പറഞ്ഞു, അതിനൊക്കെ ഡോക്ടർമാരുണ്ട്, നീ കൂടുതൽ പറയണ്ട, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവള് വന്ന് ഇന്ന് പ്രസംഗിക്കുന്നത് കേട്ടില്ലേ? ജാനകി പറഞ്ഞു, അത് ശരിയാ, ഇവളും ഇവളുടെ ചേച്ചി എല്ലാരും കൂടെ ഈ പ്രശ്നത്തിനെല്ലാം കാരണം. ഇവളുമാര് എന്നാ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുവാണെങ്കിൽ ആ വീട്ടിലൊരു സമാധാനം കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടോ ആദർശ് പറഞ്ഞു, അതെ ഒരു കാര്യം വിചാരിക്കണ ഇളയമ്മ, ഇളയമ്മ കണ്ടായിരുന്നോ നയന അതിനകത്ത് വിഷം കലക്കി കൊടുക്കുന്നത് കണ്ടായിരുന്നു ചോദിക്കുക. ദേ കാണാത്ത കാര്യത്തെക്കുറിച്ച് പറയാൻ നിൽക്കേണ്ടെന്ന് പറയാണ്. ജലജ പറഞ്ഞു, ഇനിയിപ്പോ എന്താ കൂടുതൽ കാണാതിരിക്കുന്നത്, ഇവളല്ലേ ആ പാല് തിളപ്പിച്ച് വെച്ചോന്ന് ചോദിക്കുക. പാല് തിളപ്പിച്ച് വെച്ച് ഇവളാണെങ്കിലും തിളപ്പിച്ച് വെച്ചിട്ട് അങ്ങോട്ട് മാറിക്കഴിയുമ്പോ അതിനകത്തേക്ക് എന്തെങ്കിലും കലക്കാലോ. അത് നയന നവ്യയ്ക്ക് വേണ്ടി കലക്കി വെച്ച പാലല്ലേ, ഒരു കാരണവശാലും ചേച്ചിയുടെ വയറ്റിൽ കിടന്ന് കുഞ്ഞു പാലിട്ട് ഇവൾ ആഗ്രഹിക്കില്ല. അങ്ങനെ ആഗ്രഹിക്കുന്നവര് പലരും ഉണ്ട്, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയണം. ഓഹോ, അപ്പൊ വന്നു വന്ന് നീ ഇപ്പൊ എന്റെ മോന്റെ തലയെ കുറ്റം കെട്ടിവെക്കാൻ നോക്കുമല്ലേന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞല്ലോ, അങ്ങനെ ഇനിയിപ്പൊ അപ്പച്ചിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. ജലജ പറഞ്ഞു, കേട്ടില്ലേ ജാനകി, ആ പറഞ്ഞു കേട്ടില്ലേ, അവനിതല്ല ഇതിലപ്പുറം പറയും, ഇനി പറയും നിന്റെ മരുമോള് നിന്റെ മരുമോളുടെ അമ്മയും കൂടെ ചേർന്നിട്ടായിരിക്കും. ജാനകി പറഞ്ഞു, അങ്ങനെ പറഞ്ഞോണ്ട് ഇങ്ങ് വരട്ടെ, ഞാൻ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. എന്റെ മരുമോളെ പോലെ നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ളൊരു പെൺകുട്ടീനെ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നേ ഇവളുമാർക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാന്ന് പറയണം. ജയൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ, ഇതൊരു ഹോസ്പിറ്റലാന്ന് പറയണം. ദേ ഒരു കാര്യം ചെയ്യാൻ, നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോളാൻ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഞങ്ങളും കൂടെ ഇവിടെ നിൽക്കണ്ടേന്ന് ചോദിക്കാം. ഏയ് വേണ്ട വേണ്ട, നിങ്ങൾ നിൽക്കണ്ട, ഇപ്പൊ നയനെ ആദർശം വന്നല്ലോ, ഞങ്ങൾ ഇവിടെ മതിയെന്ന് പറയാണ്, എല്ലാവരും കൂടെ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. ജലജ പറഞ്ഞു, പിന്നെ ഇവളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനിയും മിക്കവാറും ഏട്ടത്തിനെ ഇല്ലാതാക്കാനേ ശ്രമിക്കുള്ളൂ, ഇവളുടെ സ്വഭാവം അത്ര നല്ലതാണല്ലോ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ദേ ഇവൾ ഇനിയും ഏട്ടത്തിനെ വെറുതെ വിടാൻ പോകത്തില്ല, മുമ്പേ വിഷം കലക്കിയാ കൊടുത്തേ, മിക്കവാറും ഇനി കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കുമെന്ന് പറയാണ്. നയന പറഞ്ഞു, എന്തൊക്കെയാ അപ്പച്ചി പറയണേ, അപ്പച്ചിക്ക് അങ്ങനെ തോന്നണം ഞാൻ ചെയ്യുന്നത്, അപ്പച്ചിക്ക് അറിയാം ഞാൻ അങ്ങനെ ചെയ്യില്ലെന്ന്. പക്ഷേങ്കിൽ അപ്പച്ചി ഒരു കാര്യം വിചാരിക്കണം, സത്യം എന്തെങ്കിലും ഒരു ദിവസം പുറത്തു വരും. എല്ലാ കാലത്തും ഒരാളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ പറ്റില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് ദേ ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിക്കും ദേ ആദർശേട്ടന്റെ അച്ഛനും എല്ലാവർക്കും അറിയാം. പിന്നെ അവനെയൊക്കെ പറ്റിക്കാൻ നിനക്ക് എളുപ്പമാണല്ലോ, അതുകൊണ്ടാണല്ലോ എന്ന് പറയണേ. ഞങ്ങളുടെ അടുത്ത് ആ നിന്റെ അഭ്യാസം ഒന്നും നടക്കാൻ പോകുന്നില്ല, കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഏട്ടത്തിയും സുഖപ്പെട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വാ ജാനകി നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ജലജയും ജാനകിയും കൊണ്ട് പോവാണ്.
അങ്ങനെ വിഷമിച്ചിരിക്കുന്ന നയനയോട് ജയൻ പറഞ്ഞു, മോളെന്തിനാ വിഷമിക്കണേ, അവരുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, അവരിതല്ല ഇതിലപ്പുറം പറയും, അതുകൊണ്ട് മോളൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാണ്. സമയം ആദർശ് പറഞ്ഞു, ഞാനിന്ന് അമ്മേനെ കണ്ടു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. നയനയ്ക്കാണ് വല്ലാത്ത സങ്കടമായിപ്പോയി. അപ്പോഴേക്കുമാണ് കനകയുടെ ഫോൺ കോൾ വരുന്നത്. നയന എടുത്ത് ഇപ്പൊ കനക ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ, ഇപ്പൊ ദേവയാനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഒന്നും പറയാറായിട്ടില്ലമ്മേന്ന് പറയാണ്. എന്തൊരു സർജറി ഒക്കെ വേണ്ടി വരുന്ന ഡോക്ടർ പറഞ്ഞ്. സർജറിയോ? അതെന്തിനാ മോളെ സർജറി? അത് പിന്നെ അന്ന് ആ ദ്രാവം അമ്മയുടെ ശരീരത്തെ മൊത്തം ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു ചിലപ്പോൾ ഇന്റേണൽ ഓർഗൻസിനെ ബാധിച്ചിട്ടുണ്ടാകുന്ന ഡോക്ടർ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു മേജർ സർജറി വേണ്ടി വരുമെന്ന് പറയാം. ഇത് കേട്ട കനക പറഞ്ഞു, അയ്യോ മോളെ അത് പ്രശ്നമായല്ലോ എന്ന് പറയാ. എന്ത് ചെയ്യാനമ്മേ, മിക്കവാറും ദേവയാനി ചെയ്യുന്നതിനൊക്കെ ആയിരിക്കും ദേവയാനിക്ക് കിട്ടുന്നത്. അവരങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ ചെയ്യുന്നത്. ഹണിമൂണിന് പോകാനിരുന്ന മോനെ മോളെയും കൂടെയല്ലേ അവര് ഓരോ കള്ളസത്യങ്ങളൊക്കെ ഉണ്ടാക്കി ശബരിമലയ്ക്ക് വിടാനായിട്ട് തുനിഞ്ഞ ആദർശിനെ. അപ്പൊ പിന്നെ ദൈവം പോലും അവരോട് പൊറുക്കില്ല എന്ന് പറയാ. ഇങ്ങനൊന്നും പറയല്ലമ്മേ ഈ സമയത്ത്, ഇങ്ങനൊന്നും പറയരുതാത്ത മോളെ, പക്ഷെ പറഞ്ഞു പോന്ന, കാരണം അവരുടെ സ്വഭാവം നമുക്ക് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് പറഞ്ഞു പോന്നാന്ന് പറയാ. മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ദേ ഇതിന് പിന്നിൽ ആരാണെങ്കിലും അധികം വൈകാതെ തന്നെ ആ സത്യങ്ങളൊക്കെ പുറത്തു വരും. ഞാൻ എന്നും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ നിങ്ങളെ രണ്ടുപേരും അവിടെ നിന്ന് അടിച്ചിറക്കാനായിട്ട് ആരും നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. മോള് വിഷമിക്കുന്നതിന് വേണ്ട കേട്ടോ. എനിക്ക് നവ്യയുടെ കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട നയന പറഞ്ഞു, എനിക്കുണ്ട്, ഒരു പക്ഷേ നവ്യേച്ചി അവിടെ സേഫ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ടതും കനക പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, കുറച്ചു ദിവസം ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയാലോ എന്ന് ചോദിക്കുക. വേണ്ട ബൈ, ഈ സമയത്ത് കൊണ്ടുപോയാൽ ശരിയാകത്തില്ല, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്ത് കരുതും, അതുകൊണ്ട് തൽക്കാലത്തേക്ക് വേണ്ട. ഇനിയിപ്പൊ ഇത് ചെയ്ത ആരാണെങ്കിലും ഉടനെ അങ്ങനെ ചെയ്യാനായിട്ട് ഇനി മുതിരത്തില്ലെന്ന് പറയാണ്. എന്നാലും ഒന്ന് ഓർത്തു നോക്കിയാ മോളെ, നവ്യയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞെങ്ങാനും പോയായിരുന്നെങ്കിലോ, അവൾ ആ പാല് കുടിച്ചായിരുന്നെങ്കിലോ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയാണ്. അമ്മ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ഇപ്പൊ തൽക്കാലത്തേക്ക് സങ്കടപ്പെടണ്ട, അമ്മ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം ആദർശ് നേരെ ദേവേനയുടെ മുറിയിലേക്ക് ചെല്ലുക. അപ്പൊ ദേവയാനി മയങ്ങി കിടക്കുമായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ദേവേനയുടെ കയ്യിലേക്ക് ആദർശ് പതുക്കെ പിടിച്ചിട്ട് അമ്മേന്നൊന്ന് വിളിക്കുവാണ്. ആ വിളി കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പതുക്കെ കണ്ണിങ്ങനെ തുറന്ന് ആദർശിനെ നോക്കുവാണ്. പിന്നീട് ചുറ്റും നോക്കി. നയന ഉണ്ടാതാ നോക്കിയത്. എന്തിയാടാ നീ നിന്റെ ഭാര്യനെ കൊണ്ടുവന്നില്ലേന്ന് ചോദിക്കുക. അല്ലമ്മേ, അവള് പുറത്തുണ്ട്. ഓ, അവളെ പുറത്തു കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിരിക്കുകയാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവള് കാരണം എനിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഞാനങ്ങോട്ട് വരട്ടെ, വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഒരു കാര്യം നീ പ്രാർത്ഥിച്ചു, ഞാൻ വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിട്ട്, ഇവിടെ തന്നെ കിടന്ന് തീരാൻ വേണ്ടിട്ട്. എനിക്ക് ഇനി എന്തേലും സംഭവിച്ചില്ലെങ്കിൽ ഞാനങ്ങോട്ട് വരും. പിന്നെ അവൾ ആ വീട്ടിലുണ്ടാകത്തില്ലെന്ന് പറയാം. അവള് മാത്രമല്ല, അവളുടെ ചേച്ചി ആ വീട്ടിലുണ്ടാകത്തില്ല. എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ ഈ വീട്ടിലാക്കി വെച്ചേ. ഞാൻ എത്രമാത്രം വേദന അനുഭവിച്ചെന്നറിയോ ഇന്നലെ ഒറ്റ രാത്രിയും കൊണ്ട്. അതൊന്നും നിന്നോടൊന്നും പറഞ്ഞാൽ നിനക്കൊന്നും മനസ്സിലാകത്തില്ല. എന്നാലും ഈ അമ്മയോട് ഈ ചതി വേണ്ടായിരുന്നടാ മോനെ എന്ന് പറയാണ്. അമ്മ എന്തൊക്കെയാ പറയണേ? അമ്മ നയനെ തെറ്റിദ്ധരിച്ചിരിക്കുവാന്ന് പറയണേ. ഞാൻ ആരെയും തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല, എനിക്കറിയാവുന്ന കാര്യ.
എനിക്ക് മനഃപൂർവ്വം അവളെ ആ വിഷം കലക്കി തന്ന എന്റെ ജീവൻ കളയാൻ വേണ്ടിട്ട്. ദേ എടാ മോനെ, നിന്റെ ജീവൻ നീ സൂക്ഷിച്ചോട്ടാ, അവളുടെ അടുത്ത് നീ സേഫ് അല്ല, നിന്റെ ജീവനെ അപകടപ്പെടുത്താനായിട്ട് അവളും മടിക്കില്ല, അവൾ അത്രയ്ക്കൊരു രാക്ഷസയാന്ന് പറയണേ. ദേ അമ്മ എന്തൊക്കെ പിച്ചും പേയി പറയണെങ്കിലൊന്നും പറയില്ലെന്ന് പറയണേ. പറയുന്നതാണ് കുറ്റം. അപ്പോഴേ ഞാൻ പറഞ്ഞ ദേ മാലയ്ക്ക് പോകാൻ മാലയിട്ടാ വ്രതശുദ്ധി വേണമെന്ന്, അതൊന്നും കേൾക്കാണ്ട് നീ കൂട്ടാക്കില്ല, അതിന്റെ ഫലം ഇപ്പൊ അനുഭവിച്ചോണ്ടിരിക്കണേ. ഞാനല്ലേ കിടന്ന് അനുഭവിക്കുന്നേ. എനിക്ക് അത്രയ്ക്ക് വേദനയുണ്ടെന്നില്ല രാത്രിയില് മരണോപ്രാളോ ഞാൻ എടുത്തേ, മരിച്ചു പോയാൽ മതി എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അറിയാലോ, ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എന്റെ കൺമുന്നിൽ പോലെ എനിക്ക് അവളെ ഇനി കാണണ്ട. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ദേവേനെ അങ്ങോട്ട് കണ്ണടച്ച് കിടക്കുവാണ്. ആദർശം വല്ലാത്ത ടെൻഷനായി. ആദർശം അങ്ങനെ വിഷമത്തോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പത്തേനും നയനെ അങ്ങോട്ട് ചെന്നു. നയനയ്ക്ക് മനസ്സിലായി ആദർശനോട് എന്തൊക്കെയായിരിക്കും അമ്മ പറഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന്. അതുകൊണ്ട് നയനെ പിന്നെ പ്രത്യേകിച്ചൊന്നും ചോദിക്കാൻ പോയില്ല. ഇനി ചോദിച്ചിട്ടും കാര്യമില്ലെന്നറിയാം, കാരണം തന്നെ കുറിച്ച് നല്ല വാക്കൊന്നും അമ്മ പറയത്തില്ല. ആദർശേട്ടൻ മിക്കവാറും ചീത്തയായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നേഴ്സ് വന്നിട്ട് നയനെ ആദർശിനെയും കൂടെ മുറിയിലേക്ക് ഡോക്ടറെ ക്യാബിലേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ അവരും കൂടി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, ഡോക്ടറെ ഇപ്പൊ എന്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് എന്തോ സർജറി ഒക്കെ വേണമെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു പറയണം. ഞാൻ അതിനെക്കുറിച്ചൊക്കെ ജയനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആദർശിന് മനസ്സിലായി കാണില്ലോ അല്ലേ? അല്ല ഡോക്ടർ, അത് പിന്നെ കൂടുതലായിട്ടൊന്നും അച്ഛനോട് പറഞ്ഞില്ല എന്ന് പറയണ. അത് പിന്നെ ദേവേന്റെ ലിവറിന്റെ കംപ്ലൈന്റ് ഉണ്ട്, അപ്പൊ മിക്കവാറും ഒരു സർജറി തന്നെ വേണ്ടി വരും, ഒരു മേജർ സർജറി തന്നെ വേണ്ടി വരും. പക്ഷേങ്കിൽ അങ്ങനെ സർജറി ചെയ്യണമെങ്കിൽ ലിവർ മാറ്റുന്ന സമയത്ത് ലിവർ കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാവണമെന്ന് പറയണം. ഇത് കേട്ട ആദർശ് പറഞ്ഞു, അല്ല ഡോക്ടറെ, അങ്ങനെ പെട്ടെന്ന് ഇപ്പൊ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ അതാ പറഞ്ഞേ, അതിന് കുറച്ച് സാവകാശം പിടിക്കുമെന്നറിയാം, പക്ഷെ അത്ര സാവകാശമൊന്നും എടുക്കാൻ പറ്റില്ല, ഉടനെ അടി തന്നെ ആളെ കിട്ടണമെന്ന് പറയണം, അല്ലെങ്കിൽ ദേവയാനിയുടെ സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഞങ്ങൾക്ക് ഈ വേദനയൊക്കെ ഒന്ന് സെഡേഷൻ കൊടുത്ത് ഒതുക്കി വെക്കാൻ പറ്റി, പക്ഷെ എപ്പോഴും ഇങ്ങനെ ആയിരിക്കില്ല. വേദന വന്നാൽ ഭയങ്കര വേദനയായിരിക്കും, വേദന കൊണ്ട് പൊളയും, നമുക്ക് ആർക്കും കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലുള്ള വേദനയാണ്. ഇപ്പൊ വേദന വന്നപ്പോ ഞങ്ങളൊന്ന് മയക്കി കിടത്തി, എപ്പോഴും നമുക്കങ്ങനെ പറ്റില്ല എന്ന് പറയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഡോണറെ കണ്ടെത്തണമെന്ന് പറയാം. ഇത് കേട്ടതും നയന പറഞ്ഞു, അല്ല ഡോക്ടറെ, അങ്ങനെ ഡോണറെ കണ്ടെത്താ പറഞ്ഞാൽ അതിന്റെ ഫോർമാലിറ്റീസ് അതിന്റെ എന്തൊക്കെയാ കാര്യങ്ങളെന്ന് പറയാണ്. ഇത് കേട്ടതും ഡോക്ടർ പറഞ്ഞു, അതെ അതേ ബ്ലഡ് ഗ്രൂപ്പിലുള്ള ആൾ തന്നെ വേണം, ദേവേന്റെ ബ്ലഡ് ഗ്രൂപ്പിലുള്ള അവരുടെ മാത്രം സ്വീകരിക്കാനായിട്ട് പറ്റുള്ളൂ, പിന്നെ ബാക്കി വേറെ ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവരുതെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് ആദർശ് പറഞ്ഞു, ഡോക്ടറെ ഇപ്പൊ അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പിനെ കുറിച്ച് അറിയാലോ, റെയർ ആയിട്ടുള്ള ഒന്നാണ്, അപ്പൊ അതേ ഉള്ള ഇതിലുള്ള ഒരാളെ ഡോണറെ കിട്ടാന്ന് പറഞ്ഞാൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഡോക്ടർ അതൊക്കെ ശരി തന്നെയാ, പക്ഷേ ഇവിടെ നമുക്ക് ചെയ്തേ മതിയാവുള്ളൂ, ദേവയുടെ ജീവൻ രക്ഷിക്കണം വേറെ ഒരു മാർഗ്ഗമില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അല്ല ഡോക്ടറെ, എന്റെ AB negative അല്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റില്ലേന്ന് ചോദിക്കാം.
ഇത് കേട്ടോ ആദർശ് പറഞ്ഞു, അതൊന്നും ശരിയാത്തില്ലെന്ന് പറയാണ്. ഡോക്ടർ പറഞ്ഞു, അല്ല നയനയ്ക്ക് ഇപ്പൊ തന്നെ ഓൾറെഡി കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, തലകറക്ക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്നാൽ ഈ സമയത്തൊരു സർജറിയും കൂടെ അത് പോസിബിൾ ആയിട്ട് തോന്നുന്നില്ലെന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നയന ഇപ്പൊ എന്തൊക്കെ കൊടുത്ത് ജീവൻ രക്ഷിച്ചെന്ന് പറഞ്ഞാലും നയനെ ഒരിക്കലും നയനയുടെ അമ്മായിമ്മ അംഗീകരിക്കാൻ പോകുന്നുണ്ടെന്ന് നയനയ്ക്ക് തോന്നുന്നുണ്ടോ? ആദർശിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദേവേനെ കുറിച്ചും വീടിനെ കുറിച്ചും ഒക്കെ കാര്യങ്ങളൊക്കെ, കുറെയൊക്കെ കാര്യങ്ങൾ അറിയാം. ആ അത്രയും വലിയൊരു കുടുംബത്തിലെ മൂർത്തി സാറിനെ പോലുള്ള ആ ഒരു മഹാന്, കാരണം അദ്ദേഹത്തിനെ കുറിച്ച് ഒത്തിരി കേട്ടിട്ടുണ്ട്. കാരണം പല പ്രതിസന്ധി ഘട്ടങ്ങൾക്കും പലർക്കും താങ്ങാൻ തള്ളുന്നതായിട്ട് നിന്ന ആളാണ്. അങ്ങനെ കുറെ വായിച്ചിട്ടൊക്കെയുണ്ട് അദ്ദേഹത്തെ കുറിച്ച്. അപ്പൊ അങ്ങനെ ഒരു ആള് നയനെ പോലൊരു പെൺകുട്ടിയെ അംഗീകരിച്ചിട്ട് പോലും അമ്മായിമ്മ അംഗീകരിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കുറെ ബുദ്ധിമുട്ടുണ്ട്. കാരണം അപ്പൊ അവരുടെ മനസ്സിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും നയനയുടെ അമ്മായിമ്മയുടെ സ്ഥിതി എന്താന്ന്. കാരണം അവരുടെ മനസ്സ് ഇപ്പോഴും നല്ല രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലായി. കാരണം അവർക്കൊരു സൈക്കാട്രിസ്റ്റിന്റെ കൗൺസിലിംഗ് അത്യാവശ്യമാണ്. പക്ഷെ അതൊക്കെ ചെയ്യാന്ന് കരുതി ഇരുന്ന് കഴിയുമ്പത്തല്ലേ ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നിരിക്കുന്നത്. ഈ സമയം നയന പറഞ്ഞു, അല്ല ഡോക്ടറെ ഒരു കാര്യം ചെയ്യട്ടെ, എന്റെ ലിവർ കൊടുക്കാൻ എനിക്ക് സമ്മതം അമ്മയ്ക്കെന്ന് പറയാണ്. ഇത് ഡോക്ടർ പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല, നയനയ്ക്ക് കുറെ പ്രശ്നങ്ങളുള്ളല്ലേ എന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, അത് ശരിയാ നയനെ, നിനക്കതൊന്നും പറ്റില്ല എന്ന് പറയണം. നയന പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല ഡോക്ടറെ, ലിവർ കൊടുത്തുന്നോർത്ത് നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഡോക്ടർ പറഞ്ഞു, അത് ശരിയാ, ലിവർ കൊടുത്തുന്നോർത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേങ്കില് അത് നയനയെ സംബന്ധിച്ചിടത്തോളം നയനയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നയാൾക്ക് ഒരു ബുദ്ധിമുട്ടാണ്. നമ്മള് എല്ലാം നോക്കണ്ടേ, രണ്ടുപേരുടെ ആരോഗ്യസ്ഥിതി നോക്കണ്ടേ, കൊടുക്കുന്ന ആളുടെ നോക്കണം, പിന്നെ അത് വാങ്ങിക്കുന്ന ആളുടെ നോക്കണം. ഇത് രണ്ടും നോക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ഇടപെടിയെന്ന് അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. ഇതേട്ടൻ നയന പറഞ്ഞു, എനിക്ക് ആരും ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല, ഇനിയിപ്പോ ചെറുതായിട്ട് പ്രശ്നങ്ങളുണ്ടേ പോലെ ഈ തലകറക്കമൊക്കെ അല്ലേ, അതങ്ങോട്ട് മാറിക്കോളും. അമ്മയുടെ ജീവൻ രക്ഷിക്കല്ലേ പ്രധാനം. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ദേ ഈ പറയുന്ന ആദർശാനൊന്നും ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് വീട് ഞങ്ങളുടെ കുടുംബം ഇപ്പോഴും നല്ല സന്തോഷമായിട്ട് പോകണമെങ്കിൽ തന്നെ വലിയ അവിടെ അമ്മ വേണം, അമ്മയുടെ പ്രസൻസ് അവിടെ ഉണ്ടായിരിക്കണം. അനന്തപുരി പോലുള്ള ആ വലിയ വീട്ടില് അമ്മ ഉണ്ടായാൽ മാത്രമേ എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഡോക്ടർ ചോദിച്ചു, അല്ല നയനയ്ക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ തോന്നുന്നു? കാരണം നയനെ ഇത്രമാത്രം ദ്രോഹിച്ചിട്ടുള്ളൂ. നയനയുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ആ ജയം പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, എന്നിട്ട് പോലും ഇതെങ്ങനെ സാധിക്കും നയനയ്ക്ക് ഇത്ര സോഫ്റ്റ് ആയിട്ട് അവനോട് പെരുമാറാനായിട്ട്? അല്ലെങ്കിൽ സാധാരണഗതി നയനയുടെ സ്ഥാനത്ത് ഏത് പെൺകുട്ടിയാണെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യുന്നല്ലെന്ന് പറയാണ്. നയന പറഞ്ഞു, അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും വിചാരിക്കില്ല ഡോക്ടറെ, കാരണം എനിക്ക് അങ്ങനെ ദ്രോഹിക്കാൻ അറിയത്തില്ല, എനിക്ക് സ്നേഹിക്കാനേ അറിയത്തുള്ളൂ. അതുകൊണ്ടാ ഇങ്ങനെ. അല്ലെങ്കിൽ ഞാൻ ആ വീട്ടിൽ നിന്ന് പോയേനും. ഒത്തിരി പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായിട്ടും എൻ്റെ അമ്മായിമ്മ എന്നെ തള്ളിപ്പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെയുണ്ട്, എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്, എനിക്കത് മാത്രം മതി ഡോക്ടറെ. കാരണം ആദർശേട്ടന്റെ കണ്ണൊരിക്കലും നിറയാൻ പാടില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ ഒരിക്കലും സ്വസ്ഥത സമാധാനം കിട്ടത്തില്ല. അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആദർശന്റെ കണ്ണുവരെ അറിയാതെ നിറഞ്ഞുപോയി.
പിന്നീട് ആദർശനോട് ഡോക്ടർ പറഞ്ഞു, അല്ല ഇനിയിപ്പോ നയനയ്ക്ക് സമ്മതമാണ്, വേറെ നോക്കാനില്ല, ബാക്കി ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കട്ടെ. അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് ദേവേനയുടെ സർജറി ചെയ്തേക്കാന്ന് പറയാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അവർ രണ്ടും പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും ആദർശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം തന്റെ അമ്മേനെ ജീവൻ രക്ഷിക്കാനും വീണ്ടും നയന തന്നെ വേണ്ടി വന്നു. കാരണം നയന ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പൊ അമ്മയുടെ ജീവിതം തുലാസ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആണ്. കാരണം ഈ ഗ്രൂപ്പിലുള്ള ഒരു ഡോണറെ കണ്ടെത്തണമെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് ആദർശ് ഒരു നിമിഷം നയനെ തന്നെ നോക്കിയെന്ന് കണ്ണ് നിറഞ്ഞൊഴുകുവാണ് ആദർശിന്റെ. വല്ലാത്തൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.